മോഹിനി, ഞാൻ വിചാരിച്ചു ഇന്നും കാണാൻ പറ്റില്ലെന്ന്.
അച്ഛൻ ഉറങ്ങാതെ പറ്റുമോ?
ഓ, നിന്റെ തന്തയെ കൊണ്ട് തോറ്റു. ഒന്ന് നേരത്തെ ഉറങ്ങാൻ പാടി.
ആരോട്? അച്ഛനോടോ?
ആ,
കൊള്ളാം.
ഒന്ന് നേരിട്ട് കാണാനോ സംസാരിക്കാനോ സമ്മതിക്കാത്ത അച്ഛന്മാർ അച്ഛന്മാരല്ലടി. എനിക്ക് അവരോട് പുച്ഛമാണടി. നിന്റെ അച്ഛനോട് എന്നെ കൊച്ചാക്കരെന്ന് പറയണം.
ആണുങ്ങളെ പോലെ എന്നെ ഒന്ന് വിളിച്ചുകൊണ്ട് പോകാൻ ചുണയില്ലാഞ്ഞിട്ടല്ലേ?
സത്യത്തിൽ നിന്റെ തന്തയും ആ കഠാരി വാസുവിനെയും കാണുമ്പോ ഒരു ഉൾക്കിടിലമാണടി.
ദിവസവും രാത്രിയിൽ ഈ വരവും പോക്കും അച്ഛൻ അറിഞ്ഞിട്ടുണ്ട്.
അതെ, ഓ,
ആ, ഇന്നാളെന്നെ പിടിച്ചതും വലിച്ചതും അച്ഛൻ കണ്ടു.
അത് സാരമില്ല.
അമേരിക്ക വന്ന് വാതിൽ മുട്ടിയില്ലേ, അതും അച്ഛൻ അറിഞ്ഞെന്നേ.
അതിനെന്താ
ഇതെന്താ?
ഇക്കിളിയാക്കല്ലേ? ഈ വേണ്ടാത്തൊക്കെ കാണാനും കേൾക്കാനും എന്തിനാ ഈ തന്ത വരുന്നത്? ഇതുപോലെ കാണാൻ പാടില്ലാത്ത കാണുമ്പോ ഏത് തന്തയാണെങ്കിലും കണ്ണടച്ചേക്കണം. അഥവാ അടച്ചില്ലെങ്കിൽ ഞാൻ ഒരു സാധനം തരാം, ഉറക്ക ഗുളിക.
അതെന്താ?
അത് കൊടുത്തേക്കുക.
അയ്യോ,
കുറച്ചു നേരത്തേക്ക് ഒരു ശല്യം ഉണ്ടാവില്ല.
അതെയോ?
അത് നിന്റെ തന്തയ്ക്ക് കൊടുക്കണം.
ആ, അത് മതി, അത് മതി.
അത് മതിയോ? ഇവിടെ കിടക്കാനാ പറഞ്ഞു, ഇവിടെ കിടക്കാനാ പറഞ്ഞു. എടി എടി, ഇവിടെ വന്നിരിക്കാൻ, ഇവിടെ വന്നിരിക്കാനാ പറഞ്ഞു. രണ്ടിനെ ഞാനൊരു പാഠം പഠിപ്പിച്ചേ ഉള്ളൂ. ആഹാ. നേരം വെളുക്കുമ്പോ ഞാൻ വരാം. പണിക്കരങ്കുന്നിന്റെ കാര്യസ്ഥൻ ആരാണെന്ന് അപ്പ മനസ്സിലാക്കും.
എന്തു പറ്റി?
ഒന്നുമില്ല, ഒരു തലവേദന.
തലവേദനയ്ക്കുള്ള മരുന്നാണോ ഇത്?
രാജു, നിന്റെ പ്രായം എനിക്കുമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ അങ്ങനെ പലർക്കും പല ബന്ധങ്ങൾ ഉണ്ടായെന്ന് വരും. പക്ഷേ വിവാഹം കഴിക്കാനുള്ള പെണ്ണ് ആരാണെന്ന് തീരുമാനിക്കാനുള്ള അവകാശം മക്കൾക്കല്ല.
ഇക്കാര്യത്തിൽ അച്ഛൻ എനിക്ക് സ്വാതന്ത്ര്യം തരണം.
വിവാഹം രണ്ട് വ്യക്തികളുടെ മാത്രം കാര്യമല്ല, വരാനിരിക്കുന്ന ഒരു തലമുറയുടെ കാര്യമാണ്. ആ തലമുറ എവിടെ നിന്ന് ആരംഭിക്കണമെന്നുള്ളത് അനുഭവസ്ഥർക്കറിയാം. ചെറുപ്പ
ശബ്ദമുണ്ടാക്കിയാൽ കൊന്നുകളയും.
അവന്മാരിങ്ങോട്ട് വന്നു.
ഇവിടെ ആരും വന്നില്ല.
ആരാടി ഈ കുറുപ്പെന്ന് പറയുന്നവൻ?
ഈ ഹോട്ടലിന്റെ ഉടമയാണ്.
വാടാ.
എന്റെ ഹോട്ടലിൽ വന്നിട്ടും അവനെ കസ്റ്റഡിയിലേക്കാൻ കഴിയാത്ത പട്ടികൾ.
അവൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടെന്ന് മനസ്സിലാകുന്നില്ല.
പക്ഷെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, തന്റെ ഇടമില്ലാത്ത നിന്റെയൊക്കെ കയ്യിൽ നിന്നും ആർക്കും എപ്പോൾ വേണമെങ്കിലും രക്ഷപ്പെടാം.
ആരുടെയും സഹായമില്ലാതെ അവൻ രക്ഷപ്പെടാൻ കഴിയില്ല.
കുറ്റം മറ്റാരുടെയെങ്കിലും പേര് ചുമത്താൻ ശ്രമിക്കണ്ട. എനിക്ക് ആവശ്യം അവനെയാണ്. ഇനി എന്നെ കാണാൻ വരുമ്പോൾ അവനെ കൊണ്ട് മാത്രമേ വരാവൂ. പൊയ്ക്കോ എന്നെ വരുന്ന.
ചേട്ടാ, ചേട്ടൻ എന്താ ഒരു മാറ്റം? എന്തുണ്ടായി? കാര്യം പറയൂ.
ഒന്നുമില്ല.
ചേട്ടൻ വെറുതെ വഴക്കിനൊന്നും പോകണ്ട. ആ പണിക്കര് വിചാരിച്ചാൽ എന്തും നടക്കും. അയാൾ വല്ല കള്ളക്കേസിലും ചേട്ടനെ കുടുക്കിയാൽ പിന്നെ എനിക്കാരുണ്ട്?
നിന്നെ വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ജയിലായേനെ.
വല്ലതുണ്ടായോ?
ഉണ്ടാകുമായിരുന്നു. വർഷങ്ങളായി ഞാൻ അന്വേഷിച്ചിടുന്ന ആളിനെ കണ്ടു. നിലവിട്ടുപോകുന്ന ഓരോ നിമിഷവും നിന്നെക്കുറിച്ചായിരുന്നു എന്റെ ഓർമ്മ. നിന്റെ അച്ഛനാണ് എന്നെ വളർത്തിയത്. മരിക്കുമ്പോ അദ്ദേഹം നിന്നെ എന്റെ കയ്യിലേൽപ്പിച്ചു. നീ അനാഥയാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എന്നെ നിയന്ത്രിച്ചത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നീ അതൊന്നും അറിയാറായിട്ടില്ല. കുറച്ചുകൂടി കഴിയട്ടെ.
ആരാ നിങ്ങൾ? മനസ്സിലായില്ലല്ലോ.
ഞാൻ രണ്ടു കാലിൽ തന്നെയാണ് നടന്നു വന്നത്, എന്നിട്ടും മനസ്സിലായില്ലേ?
ഞാൻ ആരാണെന്നറിയാമോ?
ഓ അറിയാം, കോയിക്കലെ കുറുപ്പിന്റെ മകൻ കൊച്ചുകുറുപ്പ്.
നിങ്ങൾ പറഞ്ഞ അഡ്രസ് ശരിയാണ്, പക്ഷെ ഉദ്ദേശിച്ച ആളല്ലേ ഞാൻ. പ്ലീസ് പുറത്തു പോണം.
ധൃതി പിടിക്കാതെ അളിയ, തന്നെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ വന്നത്. വളരെ നാളത്തെ അന്വേഷണത്തിന് ശേഷമാണ് സ്ഥലം പിടികിട്ടിയത്.
നിങ്ങൾ മര്യാദയ്ക്ക് പോകുന്നതാ നല്ലത്.
സ്വല്പം മര്യാദകേട് കാണിച്ചിട്ടേ പോകുന്നുള്ളൂ. ഞാൻ ആരാണെന്നറിയാമോ?
എനിക്കതറിയണ്ട.
അതറിയിച്ചേ ഞാൻ പോകൂ. സെന്റ് മേരീസിൽ തനിക്കൊരു കാമുകി ഉണ്ടായിരുന്നല്ലോ, അവളുടെ സഹോദരനാണ് ഞാൻ. ഇപ്പോഴെന്നെ മനസ്സിലായോ? എവിടെയാ അവൾ?
ഛീ, ഇറങ്ങടാ റാസ്കൽ.
അവൾ എവിടെയാണെന്ന് പറയാതെ തന്നെ ഞാൻ വിടില്ല. എത്ര നാളായടാ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, ഒരു കത്ത് പോലും നീ അയച്ചില്ലല്ലോ. ഈ സ്നേഹം സ്നേഹം എന്ന് പറയുന്നത് നിന്നെ. ഇനിയും ഞാൻ വരും. അതിനകം എന്റെ അനുജത്തി എവിടെയാണെന്ന് കണ്ടുപിടിച്ചിരിക്കണം. ഓക്കെ?
കൂട്ടുകാരൻ പോയോ?
ആ പോയി. അവനെ ഇനിയും വന്നോളൂ.
അല്ല, രമണിയെ കാണാറായില്ലല്ലോ. വലിയ പഠിത്തമായിരിക്കുമല്ലേ?
രവിയേട്ടനാണ് ഈയിടെ കാണാത്തത്. സുശീലയോട് എപ്പോ ചോദിച്ചാലും പറയും എവിടെയോ പോയിരിക്കുകയാണെന്ന്.
പരീക്ഷ ജയിക്കുവോ? കേസ് നടത്താൻ നമുക്കൊരു വക്കീലിന് ആവശ്യമുണ്ട്.
ഒന്ന് ജയിപ്പിക്കാമോ?
എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ ഒക്കും?
രവിയേട്ടൻ വിചാരിച്ചാൽ ഞാൻ ജയിക്കും.
നല്ലതുപോലെ എഴുതിയാൽ. ആ രമണി പഠിക്കാൻ മിടുക്കിയാണല്ലോ.
ഈ ചേട്ടനൊന്നും അറിയില്ല.
രമണിയോളം പഠിപ്പെനിക്കില്ലല്ലോ. രമണി പൊയ്ക്കുള്ളൂ.
ഞാനും വരുന്നു. സുശീലയെ കണ്ടിട്ട് കുറച്ചു ദിവസമായി.
ഓ, അതാ നിങ്ങളുടെ കാര്യസ്ഥൻ.
അതിനെന്താ,
അയാൾക്ക് കഥയുണ്ടാക്കാൻ ഇനി വേറൊന്നും വേണ്ടല്ലോ.
നാളെ വൈകിട്ട് ഞാൻ വീട്ടിലേക്ക് വരും. അപ്പൊ അവിടെ കാണണം.
ശരി.
ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ രമണിക്കുഞ്ഞിനെ ഒന്ന് ഉപദേശിക്കണം.
താൻ കണ്ടത് തന്നെയാണോ?
എന്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടതാ. ഞാനെന്തിനാ ഈ കാര്യത്തിന് കള്ളം പറയുന്നത്?
ശരി, താൻ പോയിക്കോ. രമണി, രമണി,
എന്താ അച്ഛാ?
നിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
നിന്നെ പഠിക്കാനയച്ചത് കുറെ അറിവുണ്ടാവാനാണ്. നീ ഏത് തറവാട്ടിലെയാണെന്നും നിന്റെ അച്ഛൻ ആരാണെന്നും നീ മറക്കരുത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലാകും ഇല്ലേ? നാളെ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകേണ്ടവളാണ് നീ. കണ്ട തെണ്ടികളോടെ കളിച്ചും ചിരിച്ചും നടക്കുന്നത് ഈ തറവാട്ടിന്റെ അന്തസ്സിന് ചേർന്നതല്ല. ഇനി ഇത് ആവർത്തിക്കരുത്. പോ.
പുതിയ സ്ഥലത്ത് ചാർജ് എടുക്കുമ്പോൾ അവിടുത്തെ പ്രമാണിമാരെ നീ മുഷിപ്പിക്കരുത്.
ന്യായാന്യായം നോക്കി ഞാൻ എന്തും ചെയ്യും.
നിന്റെ ആദർശമൊന്നും നിനക്ക് കേൾക്കണ്ട. അവിടെ പണിക്കരാണ് പ്രമാണി എന്ന് നിനക്കറിയാമല്ലോ. നിന്റെ ഭാര്യയുടെ അച്ഛൻ എന്നതിനേക്കാൾ പണിക്കർ എന്റെ ആത്മാർത്ഥ സുഹൃത്താണ്.
അച്ഛൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
തുറന്നു തന്നെ പറയാം, പണിക്കരുടെ ഏതിഷ്ടവും നീ നടത്തിയേ തീരൂ.
ബന്ധുക്കളുടെ കാര്യം നോക്കാനല്ല എന്നെ ഉദ്യോഗത്തിൽ വെച്ചിരിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് മതി മറ്റുള്ളവരുടെ കാര്യങ്ങൾ.
ഇത് അച്ഛൻ മകനോട് ആജ്ഞാപിക്കുന്നതോ അതോ എഞ്ചിനീയർ രാജുവിനോടുള്ള നിർദ്ദേശം?
എങ്ങനെ വേണമെങ്കിലും കണക്കാക്കാം. കാരണം എഞ്ചിനീയർ രാജു എന്റെ മകനാണ്.
എഞ്ചിനീയർ രാജുവിന് കോയിക്കൽ കുറുപ്പിനെ ധിക്കരിക്കേണ്ടി വരും.
എന്നെ ഇതുവരെ ആരും ധിക്കരിച്ചിട്ടില്ല. അങ്ങനെ ചെയ്താൽ അത് മകനാണെങ്കിൽ കൂടി ഞാൻ പൊറുക്കില്ല. ആ, എനിക്കൊന്നേ പറയാനുള്ളൂ, പണിക്കരുടെ ഏതാഗ്രഹവും നടന്നിരിക്കണം. ഓർമ്മയിരിക്കട്ടെ.